ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ തലമുടിക്കുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പറ്റിയ ഒരു അടിപൊളി മരുന്നാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അകാല നര, എത്ര സ്ട്രോങ് ആയിട്ടുള്ള മുടി കൊഴിച്ചിലാണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ മുടിക്ക് സ്പ്ലിറ്റ്നെസ് വരുന്നുണ്ട്, ഉള്ളില്ല, നീളം വയ്ക്കുന്നില്ല, താരൻ്റെ പ്രോബ്ലം ഉണ്ട്, അങ്ങനെ ഒട്ടുമിക്ക എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. എന്തായാലും ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടും. അത്രയും എഫക്റ്റീവ് ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ. നല്ലൊരു hair ടോണിക് ആണെന്ന് തന്നെ പറയാം. എത്ര വലിയ മുടി കൊഴിച്ചിലാണെങ്കിലും ഇതൊരു രണ്ട് ദിവസം യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ നെറ്റിയുടെ ഭാഗത്തൊക്കെ മുടിയൊക്കെ പൊഴിഞ്ഞു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതൊന്ന് യൂസ് ചെയ്ത് ചെറുതായിട്ടൊന്ന് മസാജ് കൊടുത്താൽ മതി. ഒരു മൂന്നാല് ദിവസമാകുമ്പോഴത്തേക്കും ചെറിയ ചെറിയ മുടികളൊക്കെ വളർന്നു വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ശരിക്കും ഒരു മാജിക്കൽ hair ടോണിക്കാണ് കേട്ടോ ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ hair ടോണിക് തയ്യാറാക്കിയിട്ടുള്ളത് നോക്കിയാലോ. അപ്പോൾ ഫസ്റ്റ് നമുക്കൊരു പാത്രം എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ സാധാരണ ഹെയർ കെയറിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നൊരു പാത്രമാണ് കേട്ടോ. ഇതൊരു പഴയൊരു ചായപാത്രമാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇത് ഈ ഒരു കളറിലിരിക്കുന്നത്. അത് കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ കയ്യിലുള്ള പാത്രം ഏതാണെന്ന് വെച്ചാൽ നമുക്കത് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം ഇത് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ വെള്ളം ഇവിടെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ തിളപ്പിച്ചെടുത്ത വെള്ളം ഇതുപോലെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ ഗ്രാമ്പു ഇട്ട് കൊടുക്കാം കേട്ടോ. അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ uluva ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ അളവിൽ karimjeerakam കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ rosemarry ലീവ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് സ്പൂൺ അളവിലാണ് കേട്ടോ rosemarry ലീവ്സ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഇനി നമുക്കിത് ഒരു ഒരു മണിക്കൂർ നേരത്തേക്ക് ഇതൊന്ന് അടച്ചു വെച്ചേക്കാം കേട്ടോ. അപ്പോഴേക്കും ഇതെല്ലാം നല്ലപോലെ ഒന്ന് കുതിർന്ന് വരും. അപ്പോൾ ഞാനിതിവിടെ വെച്ചിട്ട് ഒരു ഒന്നര മണിക്കൂറോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഒരു മണിക്കൂറെന്ന് പറഞ്ഞെങ്കിൽ കറക്റ്റ് ഒരു മണിക്കൂർ തന്നെ വെക്കണമെന്നില്ല, അതിൽ കൂടുതൽ സമയം വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ലപോലെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ആ തിളച്ച വെള്ളത്തിൽ നമ്മൾ ഇട്ട് വെച്ചതുകൊണ്ടാണ് ഇതൊന്ന് കുതിർന്ന് വന്നിട്ടുള്ളത് നല്ലതുപോലെ. അപ്പോൾ ഇനി നമുക്കത് നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു പാത്രത്തിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ പാത്രത്തിൽ കുറച്ചിരുന്നതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. കടയിൽ നിന്ന് വാങ്ങുന്ന കറിവേപ്പിലയൊന്നും യൂസ് ചെയ്യാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. നമ്മുടെ ഇപ്പോൾ ഒട്ടുമിക്ക വീടുകളിലും കറിവേപ്പിലയൊക്കെ ഉണ്ടാകും. കറിവേപ്പില എന്തായാലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. എന്തായാലും കറിവേപ്പില ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ രണ്ട് മൂന്ന് പനിക്കൂർക്കയുടെ ഇല എടുത്തിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. മെയിനായിട്ടുള്ള ഒന്ന് രണ്ട് ഐറ്റം കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്, അത് നമ്മൾ ലാസ്റ്റ് മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമുക്കിത് മൂടി വെച്ച് തിളപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇത് തിളച്ച് വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് ഒരു കാര്യം കൂടി ചേർക്കാനുണ്ട്. പിന്നെ നമുക്കിത് തണുത്തതിന് ശേഷമാണ് പിന്നെ നമുക്കിതിലൊരു കാര്യം കൂടി ചേർക്കാനുള്ളത്. അപ്പോൾ എന്തായാലും ഇത് മൂടി വെച്ച് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ ചായപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതായത് നമ്മുടെ തേയില ചേർത്ത് കൊടുക്കാം. നമ്മുടെ മുടി പൊഴിച്ചിൽ നന്നായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റിയ ഒന്നാണ് കേട്ടോ തേയില. അപ്പോൾ ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് തിളപ്പിച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വലിയ ഗ്ലാസ്സിന് ഒരു ഒന്നര ഗ്ലാസ് അളവിലാണ് കേട്ടോ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിവിടെ നല്ലപോലെ ഒന്ന് വറ്റി ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി ഇത് നല്ലപോലെ ഒന്ന് തണുത്ത് വരണം കേട്ടോ. തണുത്ത് വന്നതിന് ശേഷം നമുക്ക് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളൂടി ഇതിൽ ചേർക്കാനുണ്ട്. അപ്പോൾ ആ തണുത്ത് വരുന്നത് വരെ നമുക്കിത് അടച്ച് തന്നെ വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ നല്ലപോലെ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ആവണക്കെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവണക്കെണ്ണ യൂസ് ചെയ്യുമ്പോൾ ഇതിന് ഇരട്ടി റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ആവണക്കെണ്ണ നമുക്ക് മെഡിക്കൽ സ്റ്റോറിലും അങ്ങാടിക്കടയിലൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ ആവണക്കെണ്ണ യൂസ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഞാനിവിടെ rosemary എസൻഷ്യൽ ഓയിൽ ഒരു മൂന്ന് ഡ്രോപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് തികച്ചും ഓപ്ഷണലാണ്, നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് ചേർത്ത് കൊടുത്തില്ലെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. ഇത് നല്ലൊരു സ്മെല്ല് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ, നല്ലപോലെ തന്നെ മിക്സ് ചെയ്യണം. അപ്പോൾ ഇത് ഇതുപോലെ മിക്സ് ചെയ്തെടുത്താൽ പോരാ കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഇതുപോലൊരു സ്പ്രേ ബോട്ടിലാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ദേ ഇവിടെ സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതുപോലുള്ള സ്പ്രേ ബോട്ടിലൊക്കെ ഈ ഫാൻസി സ്റ്റോറിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ അപ്ലൈ ചെയ്യുന്നതായിരിക്കും നമുക്ക് കുറച്ചുകൂടി സൗകര്യം. അതല്ല നമുക്ക് എങ്ങനെയാണ് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നത് അതുപോലെ യൂസ് ചെയ്താലും മതി. സ്പ്രേ ബോട്ടിലൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി കംഫർട്ടാണ് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി ഇത് നല്ലപോലെ ഷേക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആ ഓയിൽ ഇതിൽ നല്ലപോലെ മിക്സ് ആവണം. അപ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും ഇത് സ്കിപ്പ് ചെയ്യരുത്. കാരണം നമ്മുടെ മുടിക്കുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഒരു ഒരു ഔഷധം അല്ലെങ്കിൽ ഒരു മരുന്ന് എന്ന് തന്നെ പറയാം കേട്ടോ. അത്രയും സ്ട്രോങ് ആണിത്. നമ്മുടെ മുടിക്ക് ഉണ്ടാകുന്ന മുടി പൊഴിച്ചിൽ അല്ലെങ്കിൽ അകാല നര, മുടി വളരുന്നില്ല, നീളം വയ്ക്കുന്നില്ല, കട്ടിയില്ല, എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഒരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളിത് ഒരു മടിയും വിചാരിക്കാണ്ട് തന്നെ ഇതുപോലെ ട്രൈ ചെയ്ത് യൂസ് ചെയ്ത് നോക്കുക. നെറ്റി കയറലിനൊക്കെ നല്ല പറ്റിയ സൊല്യൂഷനാണ് കേട്ടോ. നമ്മൾ രാത്രി കിടക്കുന്നതിന് മുന്നേ ഇതൊന്ന് മുടിയിലും സ്കാൽപ്പിലും നെറ്റിയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിതിൽ ചേർത്തിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ മുടിക്ക് അത്രയും ബെനിഫിറ്റുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.